ഒരു ജൂത പുരോഹിതനായിരുന്നു സൈദ് ബ്നു സഅന. അദ്ദേഹം പറയുകയാണ്, രണ്ടെണ്ണമൊഴികെ പ്രവാചകത്വത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പ്രവാചകനിൽ പൂർത്തീകരിച്ചതായി ഞാൻ കണ്ടിരുന്നു. രണ്ടെണ്ണം മാത്രമാണ് അറിയാൻ ബാക്കിയുണ്ടായിരുന്നത്. അതിലൊന്ന് അദ്ദേഹത്തിന്റെ ക്ഷമ അവിവേകത്തെ മുൻകടക്കും. മറ്റൊന്ന്, അദ്ദേഹത്തിനോട് ആരെങ്കിലും അവിവേകം കാണിച്ചാൽ അദ്ദേഹത്തിന്റെ ക്ഷമാശക്തി കൂടുകയുള്ളൂ. അദ്ദേഹവുമായി ഇടപഴകി ഇതൊന്ന് പരീക്ഷിച്ചറിയണമെന്നുണ്ടായിരുന്നു എനിക്ക്. അതിനുവേണ്ടി ഒരവസരത്തിനായി കാത്തിരുന്നു. ഒരിക്കൽ മുഹമ്മദ് നബി തന്റെ വീട്ടിൽ നിന്ന് പുറത്തു വന്നു. കൂടെ സ്വഹാബിയായ അലിയ്യുബ്നു അബി ത്വാലിബ് റളിയല്ലാഹു അൻഹു ഉണ്ട്. അപ്പോൾ അദ്ദേഹത്തിന്റെ അടുക്കൽ ഗ്രാമീണനായ ഒരു അറബി തന്റെ വാഹനപ്പുറത്ത് വന്നുകൊണ്ട് പറഞ്ഞു, ദൈവദൂതരെ, ഇന്ന ഗോത്രക്കാർ ഇസ്ലാമിലേക്ക് കടന്നു വന്നു. അപ്പോൾ ഞാൻ അവരോട് പറഞ്ഞത് നിങ്ങൾ ഇസ്ലാം സ്വീകരിച്ചാൽ സുലഭമായി ഭക്ഷണം കിട്ടുമെന്നാണ്. അവർക്കാകട്ടെ കടുത്ത വരൾച്ചയാണ് ഇപ്പോഴുള്ളത്. അള്ളാഹുവിന്റെ ദൂതരെ, ഞാൻ ഭയപ്പെടുന്നത് അവർ ദീനിലേക്ക് വന്നതുപോലെ ഭക്ഷണം ആഗ്രഹിച്ച് പുറത്തു പോകുമോ എന്നതാണ്. അവരെ സഹായിക്കാവുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരുടെ അടുക്കിലേക്ക് വിട്ടാൽ നന്നായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തൊട്ടടുത്തുണ്ടായിരുന്ന ഉമർ ബിൻ ഖത്താബ് റളിയല്ലാഹു അൻഹുവിനെ നോക്കി. അപ്പോൾ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, അള്ളാഹിന്റെ റസൂലെ, അവർക്ക് കൊടുക്കാൻ ഒന്നും ബാക്കിയില്ലല്ലോ. പുരോഹിതൻ സൈദ് ബ്നു സഅന അദ്ദേഹം തുടരുകയാണ്, ഈ സന്ദർഭത്തിൽ ഞാൻ മുഹമ്മദിന്റെ അടുത്ത് ചെന്ന് പറഞ്ഞു, മുഹമ്മദ്, ഇന്ന ഗോത്രക്കാരുടെ തോട്ടത്തിൽ നിന്ന് നിശ്ചിത ഈത്തപ്പഴം നിശ്ചിത അവധിക്ക് എനിക്ക് വിൽക്കാൻ താങ്കൾക്ക് കഴിയുമോ? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഇല്ല, ഞാൻ താങ്കൾക്ക് നിശ്ചിത അളവിൽ നിശ്ചിത അവധിക്ക് വിൽക്കാം. ഇന്ന ആളുടെ തോട്ടത്തിൽ നിന്ന് എന്ന് പ്രത്യേകം പറയാൻ പറ്റില്ല. അപ്പോൾ ഞാൻ പറഞ്ഞു, അതെ ശരി, അങ്ങനെ ആവട്ടെ. അങ്ങനെ അദ്ദേഹം എനിക്ക് ഈത്തപ്പഴം വിറ്റു. ഞാൻ എന്റെ പണക്കിഴി അഴിച്ച് 80 മിസ്കാൽ സ്വർണം പ്രവാചകന് നൽകി. തുടർന്ന് അദ്ദേഹം അതാ മനുഷ്യനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, പെട്ടെന്ന് ചെന്ന് അവരെ സഹായിക്കൂ എന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ അവധി എത്തുന്നതിന്റെ 2-3 ദിവസം മുമ്പ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു അൻസാരിയുടെ മയ്യത്ത് സംസ്കരണത്തിൽ പങ്കെടുത്ത ശേഷം ഒരു ചുമര് ചാരി ഇരിക്കുന്നത് ഞാൻ കണ്ടു. അദ്ദേഹത്തിന്റെ കൂടെ അബൂബക്കറും ഉമറും ഉസ്മാനും മറ്റു ചിലരുമുണ്ട്. ഞാൻ ചെന്ന് അവിടുത്തെ വസ്ത്രങ്ങളൊന്നാകെ കൂട്ടിപ്പിടിച്ച് പരുഷമായ ഭാവത്തിൽ നോക്കിക്കൊണ്ട് പറഞ്ഞു, ഏ മുഹമ്മദേ, നീ എന്താ എന്റെ ബാധ്യത വീട്ടാത്തത്? ദൈവം സത്യം, നിങ്ങൾ അബ്ദുൽ മുത്തലിബിന്റെ മക്കൾ ഇടപാട് വീട്ടുന്നതിൽ വലിയ വീഴ്ച വരുത്തുന്നവരാണ്. എനിക്ക് നിങ്ങളുമായുള്ള ഇടപാടിൽ അത് മനസ്സിലായതാണ്. അദ്ദേഹം തുടരുകയാണ്, ഞാൻ ഇത് പറഞ്ഞപ്പോൾ ഉമറിനെ നോക്കി. അദ്ദേഹത്തിന്റെ കണ്ണുകൾ രണ്ടും വലിയ ഗോളം കണക്കെ ഇങ്ങനെ തിരിയുന്നുണ്ട്. അദ്ദേഹം എന്നെ തുറിച്ചു നോക്കുന്നു. എന്നിട്ട് ഉമർ റളിയല്ലാഹു അൻഹു ആക്രോശിച്ചു, ദൈവശത്രു, നീ അള്ളാഹുവിൻ്റെ ദൂതരെക്കുറിച്ചാണോ ഈ പറയുന്നതെല്ലാം? അള്ളാഹുവിൻ്റെ ദൂതരെയാണോ ഈ ചെയ്യുന്നതെല്ലാം? ആ തിരുദൂതരെ നിയോഗിച്ച അള്ളാഹുവിൽ സത്യം, അള്ളാഹുവിൻ്റെ ദൂതരുടെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോകുമെന്ന ഭയം എനിക്കില്ലായിരുന്നെങ്കിൽ എൻ്റെ ഈ വാളുപയോഗിച്ച് നിന്നെ ശിരസ് ഞാൻ ഛേദിക്കുമായിരുന്നു. ഇതെല്ലാം ശാന്തമായി കേട്ടിരിക്കുകയായിരുന്ന പ്രവാചകൻ പറഞ്ഞു, ഉമറെ, എനിക്കും ഇദ്ദേഹത്തിനും ഇതല്ല ഇപ്പോൾ അത്യാവശ്യമായിട്ടുള്ളത്. കടം കൃത്യമായി തിരിച്ചടക്കണമെന്ന് എന്നോട് കൽപ്പിക്കുകയാണ് താങ്കൾ ചെയ്യേണ്ടിയിരുന്നത്. കൊടുത്ത കടം മാന്യമായി ചോദിച്ചു വാങ്ങുകയാണ് വേണ്ടതെന്ന് ഇദ്ദേഹത്തെയും ഉപദേശിക്കണമായിരുന്നു താങ്കൾ. അതുകൊണ്ട് ഉമറെ, ഇദ്ദേഹത്തെ കൂട്ടിക്കൊണ്ടുപോയി കടം പൂർണ്ണമായി തിരിച്ചു കൊടുക്കാൻ ഏർപ്പാട് ചെയ്യൂ. ഒപ്പം താങ്കൾ അദ്ദേഹത്തെ ഇപ്രകാരം വിരട്ടിയതിന് അതിന് പ്രായശ്ചിത്തമായി 20 സാൾ, ഏതാണ്ട് 52 കിലോ ഈത്തപ്പഴം അദ്ദേഹത്തിന് അധികവും കൊടുത്തേക്കുക. ഉമർ എന്നെ കൂട്ടിക്കൊണ്ടുപോയി അവകാശപ്പെട്ടതൊക്കെ തിരികെ തന്നു. കൂടെ 20 സാ ഈത്തപ്പഴം അധികമായി തന്നു. ഇതെന്തിനാ 20 സാ? ഞാൻ ഉമറിനോട് ചോദിച്ചു. അദ്ദേഹം പറഞ്ഞു, ഞാൻ താങ്കളെ വിരട്ടിയിരുന്നല്ലോ, ഭീഷണിപ്പെടുത്തിയിരുന്നല്ലോ. അതിൻ്റെ പ്രായശ്ചിത്തം എന്ന നിലയിൽ താങ്കൾക്ക് അധികമായി നൽകാൻ പ്രവാചകൻ നിർദ്ദേശം നൽകിയതാണ്. ഉമറെ, താങ്കൾക്ക് എന്നെ മനസ്സിലായോ? ഞാൻ അന്നേരം ചോദിച്ചു. ഉമർ, ഇല്ല, ആരാണ് താങ്കൾ? സൈദ് ബിൻ സായനയാണ് ഞാനെന്ന് പറഞ്ഞു. ഉമർ, ജൂതപുരോഹിതനോ? അതെ. ഉമർ, ഒന്ന് ചോദിച്ചോട്ടെ, താങ്കൾ ദൈവദൂതനോട് അങ്ങനെയൊക്കെ സംസാരിക്കാനും പെരുമാറാനും കാരണമെന്താണ്? അപ്പോൾ ഞാൻ പറഞ്ഞു, ദൈവദൂതനെ നോക്കിയ സമയത്ത് ആ മുഖത്ത് രണ്ട് കാര്യങ്ങളൊഴികെ പ്രവാചകത്വത്തിൻ്റെ മറ്റെല്ലാ ലക്ഷണങ്ങളും എനിക്ക് കാണാൻ കഴിഞ്ഞിരുന്നു. അപാരമായ സഹനവും പ്രകോപിപ്പിക്കും തോറും കൂടുതൽ സഹനം അവലംബിക്കാനുള്ള ആത്മനിയന്ത്രണവും, അവ രണ്ടും പ്രവാചകനുണ്ടെന്ന് ഞാൻ ഉറപ്പുവരുത്തുകയായിരുന്നു. എന്നിട്ട് അദ്ദേഹം പറയുകയുണ്ടായി, എനിക്കെല്ലാം ബോധ്യമായി ഉമർ. അള്ളാഹുവിനെ രക്ഷിതാവും ഇസ്ലാമിനെ ദീനായും പ്രവാചകനെ ദൈവത്തിൻ്റെ സത്യദൂതനായി ഞാനിതാ മനസ്സറിഞ്ഞ് തൃപ്തിപ്പെട്ടിരിക്കുന്നു എന്ന് അദ്ദേഹം അവിടെ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി.